നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിർബന്ധമായിട്ടും വന്നു ചേരുമെന്ന് ഉറപ്പുള്ള ഒരു കാര്യമാണ് മരണം എന്ന് പറയുന്നത്, അല്ലേ? പ്രിയപ്പെട്ടവരെ, മരണത്തിൻ്റെ വിഷയം എടുത്തു നോക്കുമ്പോൾ പലപ്പോഴും പലർക്കും പലതരത്തിലുള്ള സംശയമാണ് ഉണ്ടാകാറുള്ളത്. ഉസ്താദെ, ഷഹീദായി മരിക്കുക എന്ന് പറഞ്ഞാൽ അത് യുദ്ധത്തിൽ പങ്കെടുത്തുള്ള മരണമല്ലേ ഉസ്താദെ? അപ്പൊ ഈ വെള്ളം മുങ്ങി മരിക്കുമ്പോൾ ഷഹീദിൻ്റെ കൂലി കിട്ടോ? തീ പൊള്ളലേറ്റ് മരിക്കുമ്പോൾ ഷഹീദിൻ്റെ കൂലി കിട്ടുമോ? പ്ലേഗ്, വൈറസ്, പകർച്ചവ്യാധി വന്ന് മരിക്കുന്ന ആളുകൾക്ക് ഷഹീദിൻ്റെ കൂലി കിട്ടുമോ? എന്നിങ്ങനെ ഓരോ സംശയങ്ങൾ ഷഹീദിൻ്റെ കൂലി കിട്ടുന്ന വിഷയത്തിൽ പലർക്കും തോന്നാറുണ്ട്. അതിൻ്റെ സംശയം ഇൻഷാ അല്ലാഹ് വളരെ വിശദമായിട്ട് തന്നെ നമ്മുടെ വീഡിയോയിൽ ഇന്ന് പ്രതിപാദിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് മുഴുവനായിട്ട് കാണുക. പലർക്കും സംശയമുണ്ട്, ഉസ്താദെ നല്ല മരണത്തിൻ്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ്? പല സഹോദരങ്ങളും ചോദിക്കാറുണ്ട്, ഉസ്താദ് എൻ്റെ വീട്ടിൽ ഇന്നലെ ഒരു മരണം നടന്നായിരുന്നു, ആ മരണം നടന്നപ്പോൾ ഞാനത് നല്ല മരണമാണ്, അതിൻ്റെ അടയാളമാണ് എങ്ങനെ മനസ്സിലാക്കുക? പ്രിയപ്പെട്ടവരെ, ഏഴോളം നല്ല മരണത്തിൻ്റെ അടയാളങ്ങൾ, നല്ല മരണത്തിൻ്റെ 7 അടയാളങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ വീഡിയോയിൽ ഇന്നത്തെ 10 മിനിറ്റിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, പഠിക്കുക, ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മളെയൊക്കെ ഖൈറിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തട്ടെ. വളരെ പ്രധാനപ്പെട്ട ഇൽമാണ്, അറിവാണ്. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനായി റബ്ബിനോട് എപ്പോഴും ദുആ ചെയ്യുന്നു. അള്ളാഹു നമ്മളെയൊക്കെ ഖൈറിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പറയുന്നുണ്ട്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തെ രുചിച്ചറിയുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്. ഞാനും നിങ്ങളും ഒരു നാൾ മരിക്കും എന്നുള്ള ഒരു ചിന്ത ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകണം. ആ ചിന്തയുണ്ടെങ്കിൽ ഒരുവിധം നമ്മുടെ ജീവിതത്തിൽ പാപങ്ങൾ ചെയ്യാതെ പിടിച്ചു നിർത്താൻ നമ്മളെ കൊണ്ട് കഴിയും എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, മരണത്തെ സംബന്ധിച്ചിടത്തോളം മഹാരഥന്മാർ പറയുന്നുണ്ട്, അന്ത്യസമയമെന്ന് പറയുന്നത് രണ്ട് രൂപത്തിലാണ് ഉണ്ടാവുക. ഒന്ന് സൂഉൽ ഖാത്തിമ, മറ്റൊന്ന് ഹുസ്നുൽ ഖാത്തിമ എന്നുള്ളതാണ്. സൂഉൽ ഖാത്തിമ എന്ന് പറഞ്ഞാൽ മോശമായ അന്ത്യം എന്ന് പറയും. അതായത് ഈ പോകുന്ന മയ്യത്ത് സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്നുള്ളതിൻ്റെ അടയാളങ്ങളാണ്. നല്ല മയ്യത്താണോ മോശമായ മയ്യത്താണോ എന്നുള്ളതിൻ്റെ അടയാളങ്ങൾ, അതാണ് സൂഉൽ ഖാത്തിമ. ഹുസ്നുൽ ഖാത്തിമ എന്ന് പറഞ്ഞാൽ നല്ല മയ്യത്തിൻ്റെ അടയാളം, നല്ല അന്ത്യം എന്നൊക്കെ പറയാം. പ്രിയപ്പെട്ടവരെ, നല്ല മയ്യത്തിൻ്റെ 7 അടയാളങ്ങളാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് പറയുന്നത്. ഒന്നാമത്തെ അടയാളം പെട്ടെന്ന് പറയാം പ്രിയപ്പെട്ടവരെ, ഒരു മയ്യത്ത് മരിക്കുന്ന സമയത്ത് നെറ്റിത്തടം വിയർത്തുകൊണ്ട് മരിക്കാൻ സാധിച്ചാൽ, അങ്ങനെയാണ് മരിക്കുന്നത് എങ്കിൽ പ്രിയപ്പെട്ടവരെ ചിന്തിച്ചു കൊള്ളണം, അത് ഹുസ്നുൽ ഖാത്തിമയാണ്, നല്ല മരണത്തിന്റെ അടയാളമാണ്. നെറ്റിത്തടം ഉയർത്ത് പല ഉസ്താദുമാരും പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുമ്പോഴൊക്കെ ഉൾപ്പെടുത്താറുണ്ട്, അള്ളാഹുവെ ഞങ്ങളുടെ മരണം നെറ്റിത്തടം ഉയർത്തുകൊണ്ടുള്ള മരണമാക്കി തരണേ എന്ന് നമ്മൾ ഉസ്താദ്മാരൊക്കെ ദുആ ചെയ്യാറുണ്ട്. അത് വെറുതെയല്ല പ്രിയപ്പെട്ടവരെ, നെറ്റിത്തടം ഉയർത്തുകൊണ്ട് മരിച്ചാൽ അവൻ നല്ല മയ്യത്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം എന്നുള്ളതിൻ്റെ അടയാളമാണ്. രണ്ടാമത്തെ അടയാളം വെള്ളിയാഴ്ച രാവിലോ പകലിലോ മരിക്കുക എന്നുള്ളതാണ്. വ്യാഴാഴ്ച അസർ കഴിഞ്ഞ് മഗ്‌രിബ് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് വെള്ളിയാഴ്ച രാവാണ്. അപ്പൊ അതിനുശേഷം പിന്നീട് വെള്ളിയാഴ്ച ദിവസം പകൽ മുഴുവൻ സമയമുണ്ട്, വ്യാഴാഴ്ച രാത്രി മുതൽ. അതാണ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ. ഈ സമയത്തുള്ള മരണം അത് നല്ല മരണമാണ്, നല്ല മരണത്തിന്റെ അടയാളമാണ് എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ പലരും ചിന്തിക്കും, ഉസ്താദ് ഈ സമയത്ത് ആത്മഹത്യ ചെയ്ത് മരിച്ചാൽ മതിയോ, അപ്പൊ നമുക്ക് സ്വർഗത്തിൽ പോകാമല്ലോ. അത് വെറും മണ്ടൻ ചോദ്യമായിട്ടേ ഞാൻ പറയുള്ളൂ. കാര്യം ആത്മഹത്യ ചെയ്താൽ സ്വന്തം ശരീരത്തെ കൊല്ലുന്നതിലൂടെ അവനെ നരകം പിന്നീട് നിർബന്ധമായിരിക്കുന്നു എന്ന് അള്ളാഹു അവൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ പഠിപ്പിച്ചു തന്നതാണ്. ആത്മഹത്യ ചെയ്യുന്നവന് അത് സ്വർഗം ഹറാമാണ്, പിന്നീട് അവൻ ശാശ്വതനായിട്ട് നരകത്തിലായിരിക്കും എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോ അള്ളാഹുവിൻ്റെ വിധിക്കുത്തരം നൽകിക്കൊണ്ട് കടന്നു വരുന്ന മരണത്തെ വെള്ളിയാഴ്ച രാവിലെ പകലോ സംഭവിച്ചു കഴിഞ്ഞാൽ അവന് പിന്നീട് അത് നല്ല മരണത്തിൻ്റെ, നല്ല മയ്യത്തിൻ്റെ അടയാളമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. മൂന്നാമത്തെ നല്ല മരണത്തിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് മരിക്കുക എന്നാണ്. മൻകാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ആരെങ്കിലും ഒരാളുടെ അവസാനത്തെ സംസാരം അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആണെങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ച് കഴിഞ്ഞു എന്ന്, അവൻ പ്രവേശിക്കുന്നല്ല പറഞ്ഞത്, പ്രവേശിച്ച് കഴിഞ്ഞു എന്നാണ് പ്രിയപ്പെട്ടവരെ. ദഖലൽ ജന്ന, അവൻ പിന്നെ സ്വർഗവാസിയാണ് എന്നാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാലാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ഷഹീദായിട്ട് മരിക്കുക എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ പങ്കെടുത്തുകൊണ്ട് മരിക്കുക എന്നുള്ളത് മാത്രമല്ല, ഇവിടെ ഷഹീദ് ദുനിയാവിൻ്റെ ഷഹീദ് എന്നുള്ളതാണ്. അതായത് വെള്ളം മുങ്ങി മരിക്കുക, വെള്ളത്തിൽ മുങ്ങി കടലിൽ പെട്ടുപോയി എവിടെയാണ് മയ്യത്തെന്ന് പോലും അറിയാത്ത രൂപത്തിൽ കിടന്ന് വിതുമ്പുന്ന മയ്യത്ത്, ആ രൂപത്തിലുള്ള മരണം സംഭവിച്ചവരുണ്ട്. അതുപോലെ തീ പൊള്ളലേറ്റുകൊണ്ട് കത്തിക്കരിഞ്ഞ് ചാമ്പലായി പോയി മരണപ്പെട്ടു പോയവരുണ്ട്. അതുപോലെ പ്ലേഗ് പോലെ, വൈറസ് പോലെ, പകർച്ചവ്യാധികൾ പോലെ സംഭവിച്ച്, കൊറോണയൊക്കെ വന്ന് പകർച്ചവ്യാധി വന്ന് സംഭവിച്ചവർക്ക് ഷഹീദിന്റെ കൂലിയാ. അതുപോലെ വയറ് സംബന്ധമായ രോഗങ്ങൾ, വയറ് പൊട്ടിത്തെറിച്ച് മരിക്കുന്നവരുണ്ട്. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ഇങ്ങനെയുള്ള അപകട രോഗങ്ങളിൽ നിന്ന് നമ്മളെയൊക്കെ അള്ളാഹു കാത്ത് സംരക്ഷിക്കട്ടെ. വയറ് സംബന്ധമായ രോഗങ്ങൾ, അതുപോലെ തന്നെ സമ്പത്ത്, സന്താനം, കുടുംബം, ഇവകളെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മുടെ ജീവൻ അപഹരിക്കപ്പെട്ടു പോയ അവസ്ഥകൾ, ഇവരെ സംരക്ഷിക്കുന്നതിനിടെ നമ്മളെ ജീവൻ പോയി, ആ സമയത്തും ഷഹീദിന്റെ കൂലിയാണ്. അതുപോലെ കെട്ടിടങ്ങൾ, മതിലുകളൊക്കെ ഇടിഞ്ഞു വീണുകൊണ്ട് മരണപ്പെട്ടു പോകുന്ന അവസ്ഥ, ഇതൊക്കെ ഷഹീദിന്റെ കൂലി. ഇങ്ങനെയുള്ള മരണങ്ങൾ അത് നല്ല മരണത്തിന്റെ അടയാളമാണ് എന്നുള്ളതാണ്.
ദാരുണ അന്ത്യമാണെങ്കിൽ പോലും അവൻ ആഖിറത്തിൽ രക്ഷപ്പെടാൻ നമുക്ക് കഴിയും. നമ്മളെപ്പോഴും ദുആ ചെയ്യാറുണ്ട്, ഇങ്ങനെയുള്ള മരണം നമുക്ക് തരല്ലേ അള്ളാഹ് എന്ന്. കാരണം പേടിയാണ്, ഭീതിയാണ്. അങ്ങനെ സമാധാനത്തോടെ കിടന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് മരിച്ചാൽ മതി നമുക്കൊക്കെ. എന്നാൽ ഇത് നമ്മൾ പഠിച്ചിരിക്കണം, ഷഹീദായിട്ട് മരിക്കുന്ന മയ്യത്തുകളുടെ ലക്ഷണങ്ങൾ ഇതൊക്കെയാണ്. അപ്പൊ നാലതാണ്. അപ്പൊ അഞ്ചാമത്തെ കാര്യം ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മരിക്കുക എന്നുള്ളതാണ്. നമസ്കാരത്തിൽ മരിക്കുക. സുബഹി നമസ്കരിച്ചുകൊണ്ട് സുജൂദിൽ കിടന്ന് മരിക്കുക, ളുഹർ നിസ്കാരത്തിൽ മരിക്കുക, സുന്നത്ത് നമസ്കാരങ്ങൾ മരിക്കുക, ഇങ്ങനെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ മരിക്കുക. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു മരണപ്പെട്ടതുപോലെ, നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ മരണപ്പെട്ടതുപോലെ, മഹാരഥന്മാരൊക്കെ എങ്ങനെയാണ് ഖുർആൻ ഓതി മരിച്ചതുപോലെ, നമസ്കാരത്തിൽ മരിച്ചതുപോലെ. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്ക് നമസ്കാരത്തിലാണ് വെട്ടേറ്റത്. അങ്ങനെ മരണപ്പെട്ടതുപോലുള്ള നല്ല നല്ല മരണങ്ങൾ, അങ്ങനെ ആ മരണങ്ങൾ അല്ലാഹു തആല നമുക്ക് തരട്ടെ. പ്രിയപ്പെട്ടവരെ, നമസ്കാരത്തിലെല്ലാം മതിമറന്നുകൊണ്ട് അള്ളാഹെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന സാഹചര്യത്തിലുള്ള മരണത്തെക്കുറിച്ച് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ടോ എന്ന് ആലോചിച്ച് നോക്കണം. ഇദാ അറാദല്ലാഹു ബിഅബ്ദിൻ ത്വഹറഹു ഖബ്ല മൗതിഹി. അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിക്കുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരടിമയ്ക്ക് എന്തെങ്കിലും ഒരു ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ത്വഹറഹു ഖബ്ല മൗതി, അവനെ മരണത്തിന് മുമ്പ് തന്നെ അവനെ പരിശുദ്ധനാക്കുന്നതാണ്. ഇപ്പൊ സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് വമാ ത്വഹൂറുൽ അബ്ദ്, ഒരു അടിമയെ എങ്ങനെയാണ് പരിശുദ്ധപ്പെടുത്തുന്നത്? അപ്പോൾ ഖാല, നബി തങ്ങൾ പറഞ്ഞു, അമലുൻ സ്വാലിഹു യുൽഹിംഹു ഇയാഹു ഹത്താ യഖ്ബിദഹു അലൈഹി. അവൻ സ്വാലിഹായ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ റൂഹിനെ പിടിക്കുക എന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല നല്ല മരണങ്ങൾ, അത് ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മരിക്കാനുള്ള യഥാർത്ഥ സൗഭാഗ്യവാന്മാരിൽ നമ്മളെയൊക്കെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആറാമത്തെ കാര്യം, ഒരു സ്ത്രീ പ്രസവ സമയത്ത് മരിക്കുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം പ്രസവ സമയത്തെ വേദന എത്ര വലുതാണ് എന്ന് നമുക്കറിയാം. ഗർഭവതികളായ സഹോദരിമാരുണ്ട്. നമ്മുടെ ക്ലാസ് കേൾക്കുന്ന ഗർഭിണികളായ പ്രിയപ്പെട്ട സഹോദരിമാരുണ്ട്. ഗർഭവതികളായ സഹോദരിമാര് ഡെലിവറി സമയത്ത്, പ്രസവ സമയത്ത് മരണപ്പെട്ടാൽ അവൾക്ക് സ്വർഗമാണ്, നല്ല മരണത്തിൻ്റെ അടയാളമാണ്. അൽ മർഅത്തു യഖ്തുലുഹാ വലദുഹാ ഷഹാദത്തുൻ. ഒരു സ്ത്രീ മരിച്ചു, അവളുടെ പ്രസവ സമയത്ത് മരിച്ചു കഴിഞ്ഞാൽ അവൾക്ക് ഷഹാദയാണ്, അവൾ നല്ല മരണത്തിൻ്റെ, അവൾക്ക് സ്വർഗീയമായ ഷഹാദത്തിൻ്റെ പദവിയുണ്ട് എന്ന് നബി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. അതുപോലെ തന്നെ മൗത്തുർ റാബിത്ത്, ഏഴാമത്തെ കാര്യമെന്ന് പറയുന്നത് യുദ്ധത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു മനുഷ്യന് മരണപ്പെട്ടു പോയിരിക്കാൻ. യുദ്ധം ചെയ്ത മനുഷ്യനെന്നല്ല, യുദ്ധത്തിന് വേണ്ടി കാത്തിരിക്കാൻ അവനങ്ങ് മരണപ്പെട്ടു പോയി. യുദ്ധത്തെ നിയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന, യുദ്ധം ചെയ്യാൻ വേണ്ടി കൊതിച്ചുകൊണ്ടിരിക്കുന്ന, ഇസ്ലാമിൻ്റെ ദീനിന് വേണ്ടിയിട്ട് പടപൊരുതാൻ ജീവിതത്തിലെല്ലാം മാറ്റിവെച്ചുകൊണ്ട്, കുടുംബത്തെ മാറ്റിവെച്ചുകൊണ്ട്, എല്ലാം അള്ളാഹുവിന് സമർപ്പിച്ചുകൊണ്ട് കടന്നു വന്നിരിക്കുന്ന റാബിത്തായ യുദ്ധത്തിന് വേണ്ടി നിയ്യത്ത് ചെയ്തിരിക്കുന്ന മനുഷ്യൻ, ജറ അലൈഹി അമലുഹു, അവന് പ്രതിഫലം വന്നുകൊണ്ടേ ഇരിക്കും എന്നുള്ളതാണ് അവന്റെ അമലിനനുസരിച്ച്. ആ മനുഷ്യന് നല്ല മരണമാണ് ലഭിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാം പ്രിയപ്പെട്ടവരെ. അപ്പോൾ നല്ല മരണത്തിന്റെ അടയാളങ്ങൾ 7 നമ്മൾ പറഞ്ഞു. നമ്മൾ കാണുന്ന, നമ്മുടെ മുമ്പിൽ കാണുന്ന മരണങ്ങൾ ഇങ്ങനെയാണോ എന്ന് ചിന്തിച്ചു നോക്കുക പ്രിയപ്പെട്ടവരെ. പലപ്പോഴും നമ്മൾ ഇങ്ങനെ മരിക്കുമോ എന്ന് നമ്മൾ ചിന്തിക്കാറില്ല. മറ്റുള്ളവരുടെ മരണത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കാറുള്ളത്. ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ നമ്മുടെ മരണം എങ്ങനെയായിരിക്കുമെന്ന് ചിന്തിച്ചു നോക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവർ, ഒരുപാട് പേര് കമന്റ് സെക്ഷനുകൾ ദുആ വസിയത്തുകൾ അറിയിക്കുന്നുണ്ട്. എല്ലാവരുടെയും വിഷമങ്ങൾ വ്യസനങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണെന്ന് കമന്റിൽ അറിയിക്കുക. നിങ്ങളുടെ വസിയത്തുകൾ കമന്റിൽ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് എല്ലാ സദസ്സിലും ദുആ ചെയ്യുന്നതായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തലോടെ നിർത്തട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.